പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഈ വാരം ചർച്ച ചെയ്യുന്നത് മകരം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെയാണ്. 1199 ഇടവമാസം 23-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ഫലം, അതായത് 2024 ജൂൺ 6 മുതൽ 14-ാം തീയതി വരെയുള്ള വ്യാഴാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിനങ്ങളുടെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇന്ന് മകരം രാശി എന്ന് വെച്ചാൽ ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം നക്ഷത്രം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക. ഇന്ന് ലഗ്നത്തിൽ വ്യാഴദൃഷ്ടിയുണ്ട്, മാന്തിയുടെ ദൃഷ്ടിയുണ്ട്. രണ്ടാം ഭാവത്തിൽ ശനി, മൂന്നിൽ രാഹു, നാലിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ഗുരു, ശുക്രൻ, ഏഴിൽ മാന്തി, അഷ്ടമത്തിൽ ഭാഗ്യസ്ഥാനത്ത് കേതു. ഇതാണ് ഗ്രഹനില. സ്വതവേ മകരം രാശിക്കാർക്ക് വളരെ അനുകൂലമായ വാരമാകുന്നു ഇത്. സന്താനങ്ങളുടെ യാത്രാപരമായ വിഷയങ്ങളിൽ വളരെ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവുന്നതാണ്. അവർക്ക് ബാങ്ക് ലോൺ ലഭിക്കാം. സാങ്കേതിക വിദ്യകളൊക്കെ പഠിക്കാൻ തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വാരം വളരെ അനുകൂലമാണ്. കർമ്മസ്ഥാനത്തേക്ക് ചൊവ്വാ ദൃഷ്ടിയുണ്ട്. ടെക്നിക്കലായി ബന്ധപ്പെടുന്ന സ്റ്റഡീസ്, എഞ്ചിനീയറിംഗ് ഇതുമായി ബന്ധപ്പെടുന്ന വിദ്യാർത്ഥികൾ ദൂരദേശത്തേക്ക് യാത്ര ചെയ്യുവാനുള്ള വളരെ അനുകൂലമായ സമയം സമാഗതമാവുകയാണ്. എഴുത്തുകാർ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഈവൻ ജ്യോതിഷികൾ, ഇവർക്കൊക്കെ അഞ്ചിലെ ശുക്രൻ സൂക്ഷ്മമായ ബുദ്ധി പ്രദാനം ചെയ്യുന്നതാണ്. സന്താന വിഷയത്തിലേക്ക് ഈ വാരം വളരെ അനുകൂലമാണ്. ഗർഭം ധരിക്കുവാനും അല്ലെങ്കിൽ പ്രസവിക്കാനും പോകുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ വാരമാണിത്. സിസേറിയൻ ചെയ്യുന്നവർക്കൊക്കെ ഈ വാരം നല്ല ചില ദിനങ്ങളൊക്കെ ഡോക്ടറുമായി ചർച്ച ചെയ്ത് സ്വീകരിക്കാവുന്നതാണ്. തൻ്റെ ചെറുമക്കളെ കാണാൻ ആഗ്രഹിക്കുന്ന ഗ്രാൻഡ് പാരൻസിന് ഈ വാരം അവരെ കാണുവാനുള്ള സൗഭാഗ്യം ലഭിക്കുന്നതാണ്. അതേ രീതിയിൽ വർഷങ്ങളായി പൗത്ര പൗത്രാദികളില്ലാത്ത മുത്തച്ഛനും മുത്തശ്ശിക്കുമൊക്കെ ഈ വാരം ശുഭ വാർത്തകൾ കേൾക്കുന്ന ഒരു സമയവും കൂടിയാണ്. ഭൂമിപരമായ വിഷയത്തിൽ നല്ല ആനുകൂല്യം ലഭിക്കുന്നു. കൃപാവസ്ത്രഭൂമിയിൽ ലഭേത ക്ഷമാപാൽ, നാലിലെ ചൊവ്വ അധികാരികളുടെ കൃപാകടാക്ഷങ്ങൾ ലഭിക്കുമെന്നാണ് ഫലം പറഞ്ഞിട്ടുള്ളത്. വസ്ത്രഭൂമിർ ലഭേത, ഭൂമി ലഭിക്കുന്നു, വസ്ത്രം അധികാരം ലഭിക്കുന്നു. കർമ്മമേഖലയിൽ നല്ല ഒരു വസന്തകാലമാകുന്നു ഈ വാരം. വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഈ രാശിയിലില്ല. ഏഴാം ഭാവത്തിൽ മാന്തിയുണ്ട്. അതുകൊണ്ട് ചെറിയ കുട്ടികളെ പുറത്തു കൊണ്ടുപോയി തിരിച്ച് വീട്ടിൽ വരുമ്പോൾ അവർക്ക് പഴയ മുത്തശ്ശിമാർ ചെയ്യുന്ന ആ ഒരു കടുക്, മുളക്, ഉപ്പ് ചേർത്തിട്ട് കോട്ടിയ പ്ലാവിലയിൽ അവരെ ഒരു 21 തവണ ഒഴിയുക. ഈ ഒഴിച്ചാൽ എല്ലാ നെഗറ്റീവ് എനർജിയും മാറും, മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം മാറുന്നു. കാരണം ഏഴിലെ മാന്തി ദൃഷ്ടിദോഷത്തെ ഉളവാക്കുന്നതാണ്. അല്ലെങ്കിൽ ഗുളികന് എണ്ണ കൊടുക്കുക, കലശം ചെയ്യുന്നതും വളരെ ഗുണമാണ്. വളരെ അനുകൂലമായ ദിവസങ്ങളാകുന്നു 7-ാം തീയതി വെള്ളിയാഴ്ച മകയിരം നക്ഷത്രം. ധനപരമായ വിഷയങ്ങൾക്കൊഴിച്ചെല്ലാം വളരെ ശുഭകരമാണ്.
9-ാം തീയതി ഞായറാഴ്ച പുണർന്ന നക്ഷത്രം വളരെ അനുകൂലമാണ്. 10-ാം തീയതി തിങ്കളാഴ്ച 4:20 ശേഷമുള്ള സമയവും വളരെ അനുകൂലമാണ്. പക്ഷേ 12-ാം തീയതി ബുധനാഴ്ച മകൻ നക്ഷത്രം ഒരു കാര്യത്തിനും മകരൻ രാശിക്കാർ ഉപയോഗിക്കാൻ പാടില്ല ആ ദിനം. കാരണം അവരുടെ അഷ്ടമരാശി കൂറാകുന്നു ബുധനാഴ്ച. 14-ാം തീയതി സംക്രമമാണ്, നാം ഒരു കർമ്മങ്ങളും ചെയ്യില്ല. 13-ാം തീയതിയും വ്യാഴാഴ്ച പൂരം നക്ഷത്രം വളരെ പ്രതികൂലമാണ്, അഷ്ടമരാശി കൂറാണ്, ശുഭകാര്യങ്ങൾക്കൊന്നും അനുകൂലമല്ല. അതുകൊണ്ട് പ്രായണ ഈ വാരം മകരം രാശിക്കാർക്ക് കുറേ അനുകൂലമായ ദൈവാധീനമുള്ള ഒരു വാരമാണ്. വളരെ ശ്രദ്ധിച്ചാൽ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന എല്ലാ ഗ്രഹങ്ങളുടെയും പൂർണ്ണ സപ്പോർട്ട് ഈ വാരത്തിലുണ്ട്. എല്ലാ പ്രിയപ്പെട്ട മകരം രാശിക്കാർക്കും നല്ല മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Dr Mararji. നമസ്തേ.